ആരുടെ കൂടെയാണ് റിമി ടോമി പണ്ട് പാടിയതെന്ന് കണ്ടോ? വിനീത് ശ്രീനിവാസനൊപ്പമുള്ള ഫോട്ടോ. ഇവനിങ്ങനെ വലിയവനാകുമെന്ന് കരുതിയില്ലെന്ന് റിമി. പഴയത് കുത്തിപ്പൊക്കി വിനീതിനെയും പൊക്കിയടിച്ചിരിക്കുകയാണ് റിമി. നടനും ഗായകനുമായ വിനീത് ശ്രീനിവാസനൊപ്പമുള്ള പഴയകാല ചിത്രം പങ്കുവെച്ച് ഗായിക റിമി ടോമി. ഇരുപത് വർഷത്തിലധികം പഴക്കമുള്ള ചിത്രമാണ് റിമി ടോമി പങ്കുവച്ചത്. സ്റ്റേജിൽ ഇരുവരും ഒരുമിച്ച് പാടുന്നതിന് ഇടയിൽ എടുത്ത ചിത്രമാണ് റിമി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വർഷം രണ്ടായിരത്തി നാല്. കൂടെ പാടിയ ഈ കുട്ടി ഇത്രയും വളർന്നു വലിയൊരു സംവിധായകൻ, തിരക്കഥാകൃത്ത്, ഗായകൻ, സ്റ്റേജ് പെർഫോമർ, നടൻ എല്ലാം ആകുമെന്ന് അന്ന് അറിഞ്ഞതേയില്ല എന്ന കുറിപ്പാണ് റിമി ടോമി ചിത്രത്തിനൊപ്പം പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിന് താഴെ വിനീത് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് കാലമായി, എത്ര നല്ല ഓർമ്മകൾ. ഞാൻ തുടങ്ങിയ കാലത്ത് ഒരു സ്റ്റേജ് പെർഫോമർ എന്ന നിലയിലും സഹ ഗായിക എന്ന നിലയിലും നിങ്ങൾ വലിയ പ്രചോദനമായിരുന്നു. നന്ദി എന്നാണ് വിനീത് പോസ്റ്റിന് താഴെ കുറിച്ചത്. വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ആ ചെക്കന്റെ കോലം കെട്ട ഫോട്ടോ കുത്തിപ്പൊക്കി മാനസികമായി തളർത്തുക, സൈക്കോളജിക്കൽ മൂവ് എന്നാണ് ഒരു ആരാധകൻ ചിത്രത്തിന് നൽകിയ കമന്റ്. ചിത്രം ക്യൂട്ടാണെന്ന് പറയുന്ന ആരാധകരുമുണ്ട്. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.